എങ്ങനെയുണ്ട് പൈങ്കിളി പരിപാടിയൊക്കെ?
പൈങ്കിളിയിലൊന്നുമില്ല, നല്ല മടുപ്പാ.
മടുപ്പാണോ?
എന്റെ പൊന്നെ.
വെറുപ്പിനാണ്, ചളിപ്പരിപാടിയാണ്.
അനശ്വരരാജനൊക്കെ വില കളയുന്ന പോലെ തോന്നി.
ക്രിഞ്ചാണോ?
ക്രിഞ്ചൊന്നും അല്ല, അതിനുപോലും കൊള്ളത്തില്ല, നല്ല മടുപ്പ്. ഇറങ്ങുന്നവരോട് ചോദിച്ചാൽ മതി.
sajin gopu ഒക്കെ എങ്ങനെയുണ്ടാ?
അവനും എല്ലാരും മടുപ്പായിട്ടാ തോന്നി. പടം കൊള്ളത്തില്ല, അഭിനയമല്ല, എല്ലാരും പടം മടുപ്പാ.
ആ, മടുപ്പിച്ചതാണ്.
വെറുപ്പിര.
ആ
എല്ലാരും മടുത്തിറങ്ങിയത്.
ആ, മടുത്തിറങ്ങിയതാണ്.
ഫുള്ള് ഇരുന്ന് കണ്ടല്ലോ.
ഭയങ്കര ഓവർ ആക്ടിങ് പോലെയൊക്കെ തോന്നി അനശ്വരരാജനൊക്കെ.
ആ.
നല്ല മടുപ്പായിട്ട് തോന്നി.
ആ
മൊത്തത്തിൽ പോക്കാ.
ഉം, എല്ലാരും ചിലവരൊക്കെ കിടന്ന് ഉറങ്ങുമായിരുന്നു.
ആ
കോമഡി പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, എന്റർടൈനിങ് ആണ്.
പേര് പോലെ തന്നെ.
പൈങ്കിളിയാണ്.
ആ, അത്യാവശ്യം നല്ല വൈബാണ് പടം, കണ്ടിരിക്കും.
ആ, റൊമാൻസ് അങ്ങനെയൊക്കെ ഉണ്ട്.
കുഴപ്പമില്ല.
എടാ, എന്തേലും പറ, ഇഷ്ടപ്പെട്ടില്ല പറ. ആ.
പടം ഇത്തിരി ഓവറായിരുന്നു, പക്ഷേ സെക്കൻഡ് ഹാഫിലാണ് കളം മാറിയത്.
ആ.
ബാക്കി എല്ലാരും നല്ലായിരുന്നു.
ബോറിംഗ് ആയിട്ട് തോന്നി?
ബോറിംഗ് ആയിട്ട് തോന്നി ഫസ്റ്റ് ഹാഫാണ് ആകെ. എല്ലാരും ബോറിംഗ് ആയിരുന്നു.
ഓവർ ആക്ടിങ് ആയിട്ട്.
അതെ, കോമഡി മൊത്തം എങ്ങനെയായിരുന്നു. സെക്കൻഡ് ഹാഫ് തുടങ്ങി വന്നപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു, പക്ഷെ പിന്നീട് അങ്ങോട്ട് കളം മാറി.
കോമഡിയാണ് കംപ്ലീറ്റ്.
ആ, കംപ്ലീറ്റ്ലി കോമഡി തന്നെ. Because serious, പക്ഷെ എന്നാൽ ആ സമയത്ത് തന്നെ കോമഡി ആയിട്ട് തന്നെയായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമ.
ഇഷ്ടപ്പെട്ടു.
കുഴപ്പമില്ല, കണ്ടിരിക്കാം. സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെ കൊള്ളായിരുന്നു.
ഫസ്റ്റ് ഹാഫ് ഷോക്കായിരുന്നു.
അങ്ങനല്ല,
കോമഡിയൊക്കെ വർക്കാവും.
കുറച്ച് sajin gopu ആ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അനശ്വര കുഴപ്പമില്ല, ഫസ്റ്റ് വൺ ടൈം വാച്ച്.
അനശ്വര? അത്രേ ഉള്ളൂ.
ഫാമിലി എന്റർടൈനർ ആണ്.
അങ്ങനെ ഒരുപാട് ഒരു എന്റർടൈനർ ആയിട്ട് എനിക്ക് തോന്നിയില്ല, കുഴപ്പമില്ല.
ചിരിക്കാനൊന്നും അങ്ങനെ വലുതായിട്ടില്ല.
ചിരിക്കാൻ ഇടയ്ക്കൊക്കെ കുറച്ചുണ്ട്, അത്രേ ഉള്ളൂ.
അതെ അതെ.
ക്രിഞ്ചെന്ന് പറയാൻ പറ്റും?
ക്രിഞ്ചെന്ന് വേണമെങ്കിൽ പറയാം, കുറച്ച് ഓവറായിട്ട് തോന്നി.
തിയേറ്ററിൽ ഓളൊക്കെ ഉണ്ടായിരുന്നാ?
ഇല്ലില്ല ഇല്ല ഇല്ല, അങ്ങനെ ഇല്ലായിരുന്നു.
പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, എല്ലാം കൊള്ളാം.
അനശ്വര രാജനൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടോ.